തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.
ചന്ദനക്കടത്ത് തമിഴ്നാട്ടിൽ അറസ്റ്റിലായ സംഘത്തെ നിലമ്പൂരിലെത്തിച്ച് തെളിവെടുപ്പ് പൂർത്തീകരിച്ചു. ആയിരത്തി അറുന്നൂറ് കിലോ ചന്ദനവും കടത്താൻ ഉപയോഗിച്ച വാഹനവും കഴിഞ്ഞ അഞ്ചിനാണ് സേലത്ത് വനം വകുപ്പ് പിടികൂടിയത്. ജില്ലയിൽ നിന്നും വലിയ തോതിൽ ചന്ദനം പോണ്ടിച്ചേരിയിലേക്ക് കടത്തിയിട്ടും പിടികൂടാനാകാത്തത് ജില്ലയിലെ വനം വകുപ്പിന് നാണക്കേടായിട്ടുണ്ട്. പൂക്കോട്ടൂർ പള്ളിപ്പടി ചോലയിൽ സി മുഹമ്മദ് ഫസുൽ റഹ്മാൻ, ആലങ്കോട് പണ്ടാരപ്പൊട്ടി ഹാജിയാർ പള്ളി ഫജാസ്, നറുകര അടങ്ങാപുറം മുഹമ്മദ് സുഹൈൽ, പുല്ലാര ഇല്ലിക്കത്തൊടി മുഹമ്മദ് അബ്രാൻ, പട്ടർകുളം തോട്ടുപുറം മുഹമ്മദ് സുഹൈൽ, പൂക്കോട്ടൂർ ഇല്ലിക്കത്തൊടി ഉമ്മർ എന്നിവരാണ് കഴിഞ്ഞ അഞ്ചിന് ചന്ദനം വാനിൽ കടത്തുമ്പോൾ സേലത്ത് വെച്ച് വനംവകുപ്പിന്റെ പിടിയിലായത്. നിലമ്പൂർ നോർത്ത് ഡിവിഷൻ പരിധിയിൽ വരുന്ന ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നുമാണ് ചന്ദനം കടത്തിയതെന്ന ഇവരുടെ മൊഴിയിലാണ് പ്രതികളെ ജയിലിൽ നിന്നും നിലമ്പൂർ നോർത്ത് ഡിഎഫ്ഒ കാർത്തിക് നാല് ദിവസത്തേക്ക് കസ്റ്റഡിയിൽ വാങ്ങിയത്. എടവണ്ണ റേഞ്ചിലെ കൊടുപുഴ സ്റ്റേഷനിൽ സൗകര്യക്കുറവ് മൂലം അകമ്പാടം വനം സ്റ്റേഷനിലാണ് പ്രതികളെ കൊണ്ടുവന്ന് മൊഴിയെടുത്തത്. പോണ്ടിച്ചേരി വനം മന്ത്രിയുടെ മകളുടെ പേരിലുള്ള തേനീച്ച ഫാമിൽ നടത്തിയ റെയ്ഡിൽ ഇതോട് ചേർന്ന ചന്ദന ഫാക്ടറിയിൽ നിന്നും ആറ് ടൺ ചന്ദന തടികളും ചീളുകളും പിടിച്ചിരുന്നു. കഴിഞ്ഞ ഇരുപത്തിരണ്ടിന് പ്രതികളെ നിലമ്പൂരിൽ എത്തിച്ചെങ്കിലും വനംവകുപ്പ് വളരെ രഹസ്യമായാണ് മൊഴിയെടുപ്പ് നടത്തിയത്. പ്രതികളുടെ കസ്റ്റഡി കാലാവധി പൂർത്തിയാക്കിയ ശേഷമാണ് വനംവകുപ്പ് വാർത്ത പുറത്തുവിട്ടത്. ഇത് കേസന്വേഷണത്തെ ബാധിക്കാതിരിക്കാനാണെന്നാണ് വനംവകുപ്പിന്റെ മറുപടി. ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ശേഖരിക്കുന്ന ചന്ദനം മഞ്ചേരിയിൽ എത്തിച്ച ശേഷമാണ് കടത്തുന്നതെന്നും കുറച്ചു കാലങ്ങളായി ഇത് നടന്നു വരുന്നതായും പ്രതികൾ മൊഴി നൽകിയിട്ടുണ്ട്. പ്രതികളുടെ വീടുകളിൽ പരിശോധന നടത്തിയെങ്കിലും ചന്ദനം കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. പിടിയിലായത് ചന്ദനക്കടത്തിലെ പ്രധാന കണ്ണികളാണ്. ഒടുവിൽ തമിഴ്നാട് വനംവകുപ്പിന്റെ മികവിലാണ് പ്രതികൾ വലയിലായത്. News bureau, Nilambur.
Arrivals Men Apparels near Town Square, Wandoor.